Kia കാർണിവലിൻ്റെ ബൂട്ടിലാണുള്ളത്. സാധാരണ സ്പെയർ വീൽ ഉണ്ടാവുന്ന സ്ഥലത്താണ് ഞാനിരിക്കുന്നത്. ഇത്ര ഡീപ്പായിട്ടുള്ള സ്ഥലം. ഇവിടെ എന്തായാലും സ്പെയർ വീൽ ഇല്ല. അപ്പോൾ Kia carnival spare wheel ഉണ്ടോ ഇല്ല നിങ്ങൾക്ക് അറിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്ക്. ലാസ്റ്റ് ഞാൻ ഇതിനുള്ള ഉത്തരം പറയും. ഡോറ് സ്ലൈഡിങ് ഡോറാണ് നമുക്ക് രണ്ട് സൈഡിലും വരുന്നത്. അത് ഓപ്പൺ ചെയ്യാനായിട്ട് 6 രീതി ഉണ്ട് എന്നുള്ളതാണ്. അതായത് ഒന്ന് നമുക്ക് കീയിൽ തന്നെ അവർ നൽകിയിട്ടുണ്ട്. രണ്ട് സൈഡിലും ഡോറ് നമുക്ക് ഓപ്പൺ ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഹിറ്റാക്കിയിട്ടുള്ളൊരു കാറാണ് കാർണിവൽ. കറുത്ത കാർണിവൽ ഒരു സമയത്ത് തരംഗമായിരുന്നു. നമ്മളൊക്കെ ആ സമയത്ത് വീഡിയോ ഇട്ടപ്പോൾ നമുക്ക് ഏകദേശം 4 ലക്ഷത്തിന് മുകളിൽ വ്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാലും കിയ ആ കാർണിവൽ നിർത്തിയിട്ട് കുറച്ചായി, അതായത് ഒരു വർഷത്തിന് മുകളിലായി നമുക്ക് ആ കേരളത്തിൽ വൈറലായ നമ്മുടെ കാർണിവൽ നിർത്തിയിട്ട്. അതിനുശേഷം ഇപ്പോൾ കാർണിവലിനൊരു പുതിയ രൂപത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. സമയം ഇത്രയും എടുത്തു എന്നുള്ളത് മാത്രമല്ല കേട്ടോ, ഒരു അപ് മാർക്കറ്റ് ലെവലിലേക്ക് ഇതിനെ മാറ്റിയെടുത്തിട്ടുണ്ട്. വിലയും കൂട്ടിയിട്ടുണ്ട്, അതായത് ഡബിൾ പ്രൈസ് ആയിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള ഫീച്ചേഴ്സും കുത്തി നിറച്ചിട്ടുണ്ട്. ഫീച്ചേഴ്സിൻ്റെ കാര്യം കിയ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. കിയയുടെ വാഹനത്തിൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തെക്കുറിച്ച് നമുക്ക് ഒന്നും പറയാനില്ല. എന്തൊക്കെ കൊടുക്കാൻ പറ്റും അതെല്ലാം കൊടുക്കുന്ന ഒരു ബ്രാൻഡാണ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ജനറേഷൻ Kia carnival 3-4 ടൈപ്പൊക്കെ ആയിട്ട് തുടക്കത്തിൽ കിട്ടിയായിരുന്നു. അതായത് ഒരു 9 സീറ്റർ ആയിട്ടും 7 സീറ്റർ ആയിട്ടും അങ്ങനെ പല രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റിയായിരുന്നു. അതുപോലെ 2-3 വേരിയൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആകെ ഒരൊറ്റ വേരിയൻ്റേ ഉള്ളൂ, ലിമോസിൻ പ്ലസ് എന്ന് പറയുന്നത്. അതും 7 സീറ്റർ മാത്രമായിട്ടേ നമുക്ക് ലഭിക്കുള്ളൂ. അതാണ് എൻ്റെ പുറകിലുള്ളത്, വൈറ്റ് കളർ. ഇത് കൂടാതെ മുഖ്യമന്ത്രി പ്രിയപ്പെട്ട കളറായിട്ടുള്ള ബ്ലാക്കും ഉണ്ട്. അങ്ങനെ രണ്ട് കളറിൽ മാത്രമേ നമുക്ക് Kia carnival ലഭിക്കുള്ളൂ. പ്രധാന ലുക്കിൽ എന്താ മാറ്റം വന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ഒഴുകിയിട്ടുള്ള ഒരു ഉരുണ്ട ഷേപ്പിൽ നിന്നൊക്കെ മാറി കുറച്ചൊരു ബോക്സ് ഡിസൈനിലേക്ക് വന്നു. കുറച്ചൊരു അഗ്രസീവ് ഫീൽ നമുക്ക് മുൻവശത്ത് നിന്ന് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഗ്രില്ലാണെന്നുണ്ടെങ്കിലും നമ്മുടെ കിയയുടെ സിഗ്നേച്ചർ ടൈപ്പ് ഒരു ടൈഗർ നോസ് ഗ്രില്ലാണ് വന്നിട്ടുള്ളത്. സെൽറ്റോസിൻ്റെ ഗ്രില്ലിനെ കുറച്ച് വലുതാക്കിയ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. അതിന് ബ്ലാക്കും അതുപോലെ ഡാർക്ക് ക്രോമിൻ്റെ ഒക്കെ ഒരു ടച്ച് ഫിനിഷ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിലായിട്ട് 360 ക്യാമറയുടെ ഭാഗമായിട്ടുള്ള ക്യാമറ ഇൻറ്റഗ്രേറ്റ് ചെയ്ത് വെച്ച് കാണാം. ഇതിന് ചുറ്റുമുള്ള ഒരു ക്രോം സറൗണ്ടിങ്ങും ഒക്കെ നമുക്കൊരു ബ്ലാക്ക് ക്രോം അല്ലെങ്കിൽ ഒരു ഡാർക്ക് ക്രോം എന്നൊക്കെ പറയാവുന്ന രൂപത്തിലാണ് കൊടുത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു എലഗൻസ് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് പല സ്ഥലത്തും കാണാം കേട്ടോ. നേരെ താഴേക്ക് നോക്കിയാലും ആ ഒരു സ്കിഡ് പ്ലേറ്റിൻ്റെ ഭാഗം തോന്നിക്കുന്ന ഭാഗത്ത് നമുക്ക് ആ സെയിം മെറ്റീരിയൽ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത് എന്ന് പറയാം. അവിടെ നമുക്ക് അഡാസിൻ്റെ ഒരു റഡാർ സിസ്റ്റം കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അതുപോലെ രണ്ട് അറ്റങ്ങളിലായിട്ട് ഒരു 2 ലെയർ പോലെ നമുക്ക് fog lamp, front LED fog lamps കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് വന്നിട്ടുണ്ട്. അങ്ങനെ ഫീച്ചേഴ്സ് ഓൾമോസ്റ്റ് എല്ലാം വന്നിട്ടുണ്ട്. ലൈറ്റ്സ് നമ്മുടെ ഫ്രണ്ട് ലുക്കിന് എത്ര വലിയൊരു ഗ്രില്ലും കാര്യങ്ങളും കൊടുത്തപ്പോൾ അതിനനുസരിച്ചുള്ള ലൈറ്റ്സ് അതേ സൈസിൽ തന്നെ നൽകിയിട്ടുണ്ടെന്ന് പറയാം. പ്രധാനമായിട്ട് DRL നോക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ ഒരു ഗ്രില്ലിൻ്റെ പകുതിയിൽ നിന്ന് തുടങ്ങിയ ഒരു L ഷേപ്പിലാണ് നമുക്ക് DRL വന്നിട്ടുള്ളത്. അതിൽ തന്നെയാണ് നമുക്ക് ഇൻഡിക്കേറ്റർ, നമ്മൾ ഇൻഡിക്കേറ്റർ ഇടുന്ന സമയത്ത് ഇത് ബ്ലിങ്ക് ചെയ്യും എന്നുള്ളതാണ്. രണ്ട് ഉപയോഗം ആ ഒരു ലൈറ്റ്സിന് വരുന്നുണ്ട്. പിന്നെ നമുക്ക് വെർട്ടിക്കലായിട്ട് ഇത് 4 രൂപത്തിൽ 4 പീസായിട്ട് ഹെഡ് ലാമ്പ് യൂണിറ്റ് പൊസിഷൻ ചെയ്തിട്ടുണ്ട്. മുകളിലെ രണ്ടെണ്ണം നമുക്ക് ലോ ബീം ഇടുന്ന സമയത്ത് ഇലുമിനേറ്റ് ആവും, ഹൈ ബീം ഇടുമ്പോൾ 4 ഒരുമിച്ച് ഇലുമിനേറ്റ് ആവും. അങ്ങനെയാണ് അതിൻ്റെ ഒരു വർക്കിംഗ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ ഹുഡിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ക്യാരക്ടർ ലൈൻസ് കാര്യങ്ങൾ കണ്ടോ, വളരെ മനോഹരമായിട്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്.
ഓട്ടോമാറ്റിക് വൈപ്പർ വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ് വരുന്നുണ്ട്. ക്യാമറ നോക്കിയാൽ നമുക്ക് മുകളിൽ കാണാൻ സാധിക്കും. അതാണ് നമ്മുടെ അഡാസിൻ്റെ ലെവൽ 2-ന്റെ ഫീച്ചറിന് വേണ്ടി കൊടുത്തിട്ടുള്ള ഒരു ഹൈ HD ക്വാളിറ്റിയുള്ള ഒരു ക്യാമറയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ മുൻവശത്തെ ഒരു രൂപം. ഏകദേശം വില ഞാൻ ഡബിളായി എന്ന് പറഞ്ഞില്ല, എത്രയെന്ന് പറഞ്ഞില്ലോ. ഏകദേശം ഇപ്പോൾ നമുക്ക് ഓൺ റോഡ് 81-82 ലക്ഷം രൂപയാണ് Kia കാർണിവലിന് ഓൺ റോഡ് വില വരുന്നത് കേട്ടോ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ലുക്ക്, ഒരു എലഗൻറ്റ് ലുക്കിലേക്ക് നമുക്ക് വന്നിട്ടുണ്ട് എന്ന് പറയാം. ഫീച്ചേഴ്സ് മാറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അത്രയും പ്രൈസ് കൂട്ടിയിട്ടുള്ളത്. ഇനി അവിടുന്ന് വശങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും 18 ഇഞ്ച് തന്നെയാണ് ടയർ സൈസ്. നമ്മൾ പഴയ വാഹനത്തിൽ കണ്ട സെയിം ടയർ സൈസ് കാര്യങ്ങൾ തന്നെയാണ് നിലവിൽ നമ്മളിപ്പോൾ കാണുന്ന വാഹനത്തിൽ കോണ്ടിനെൻ്റലിൻ്റെ ടയറാണ് നൽകിയിട്ടുള്ളത്. ഒരു ഡുവൽ ടോണിലുള്ള അലോയ്സ് വന്നിട്ടുണ്ട്. നാല് വീലും ഡിസ്ക് ബ്രേക്കാണ്. ആ ഡിസ്ക് ബ്രേക്കിൻ്റെ സൈസ് കണ്ടത് നിങ്ങൾ, ആ അലോയുടെ ഒക്കെ ഡയമീറ്റർ കണ്ട ഒരു 18 ഇഞ്ച് ഡയമീറ്ററിൻ്റെ ഓൾമോസ്റ്റ് അത്ര എത്തി നിൽക്കുന്ന രൂപത്തിൽ തന്നെ വന്നിട്ടുണ്ട്. നടുവിൽ കിയയുടെ ലോഗോ കാര്യങ്ങളൊക്കെ കാണാം. അവിടുത്തെ ഇവിടേക്ക് നമ്മൾ വശങ്ങളിലേക്ക് വരുമ്പോൾ നമുക്ക് ആ ഒരു മുൻവശത്ത് കണ്ട ആ ഒരു ഡാർക്ക് ക്രോം പല ഭാഗങ്ങളിലും ഇവിടെ കാണാം. പ്രധാനമായിട്ടും ഒന്ന് റൂഫ് റെയിൽസിലാണ്. അതുപോലെ തന്നെ ഡോർ ഹാൻഡിൽസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു ബോഡി കളറിനോടൊപ്പം തന്നെ നമുക്ക് ആ ഒരു ഡാർക്ക് ക്രോമും കൂടി വന്നിട്ടുണ്ട്. ഇനി താഴെ നമ്മുടെ ഒരു ക്ലാഡിങ്ങിലേക്ക് വന്നാലും ബ്ലാക്കിനോടൊപ്പം ആ ഒരു ഡാർക്ക് ക്രോം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഒരു മനോഹരമായിട്ടുണ്ട്. നമുക്ക് ക്രോം വരുമ്പോൾ ചിലർക്ക് അത് ഇഷ്ടപ്പെടില്ല, പക്ഷേ ഈ ഒരു ക്രോം നമുക്ക് കാണുമ്പോൾ ഒരു മടുപ്പുണ്ടാക്കുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുപോലെ മിറേഴ്സിലേക്ക് വരികയാണെങ്കിൽ നമുക്കൊരു വിങ് ടൈപ്പ് മിറേഴ്സാണ്. ഈ ഒരു വിലയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന എല്ലാ ഫീച്ചേഴ്സും, അതായത് ടിൽറ്റ്, അഡ്ജസ്റ്റ്, ഫോൾഡ് ഒക്കെ വരുന്നുണ്ട്. 360 ക്യാമറയുടെ ഭാഗമായിട്ടുള്ള ക്യാമറ വരുന്നുണ്ട്, പഡിൽ ലാമ്പ് വരുന്നുണ്ട്. Almost A to Z features അതിൽ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ നോക്കിയാലും body colour with glossy black element കാണാം. അപ്പോൾ എ പില്ലർ നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ ഒരു സാധനം നമ്മുടെ കിയ പരിശ്രമിച്ചിട്ടുണ്ടെന്ന് പറയാം. നമുക്ക് ബോഡി കളറിനൊപ്പം ഗ്ലോസി ബ്ലാക്ക്, അല്ലെങ്കിൽ ബോഡി കളറിനൊപ്പം ഈ ഒരു ഡാർക്ക് ക്രോം ഒക്കെ നൽകിയിട്ട് മാക്സിമം ഒരു നല്ലൊരു ഫീല് നൽകാൻ, പ്രത്യേകിച്ച് ഇത്രയും വലുപ്പമുള്ളൊരു വാഹനമാണ്. അപ്പോൾ നമുക്ക് ഒറ്റ കളറിൽ കാണുമ്പോൾ ചിലപ്പോൾ ഒരു വൃത്തികേടൊക്കെ ചില സമയത്ത് തോന്നും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി മാക്സിമം അടിപൊളിയായിട്ട് തന്നെയാണ് ഡിസൈനേഴ്സ് വർക്ക് ചെയ്തിട്ടുള്ളതെന്ന് പറയാം. എ ബി സി പില്ലറൊക്കെ നമുക്ക് ഗ്ലോസി ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. അതും കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴാണ് നമുക്ക് ഒരു വ്യത്യാസം, നമ്മുടെ പഴയ ജനറേഷൻ കാർണിവൽ എന്നുള്ളൊരു വ്യത്യാസം മനസ്സിലാവുക. എന്താ വെച്ചാൽ ഈ ഒരു ക്വാർട്ടർ ഗ്ലാസ് വളരെ വലുതാണ് എന്നുള്ളതാണ് നമ്മൾ പഴയ വാഹനത്തെ അപേക്ഷിച്ച്. ബാക്കി സൈഡ് പ്രൊഫൈൽ നോക്കുമ്പോൾ സെയിം സൈസുള്ള ടയറൊക്കെ ആയതുകൊണ്ട് തന്നെ ആ ഒരു പഴയതിൻ്റെ ഒരു ഫീൽ നമുക്ക് ചിലപ്പോൾ തോന്നും. പക്ഷേ ഈ ഒരു തേർഡ് റോ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി വലുതായിട്ടുണ്ടോ എന്ന് വേണ്ടി തോന്നുന്നത് ഈ ഒരു ഗ്ലാസ് ഏരിയ വളരെ ഹ്യൂജായി എന്നുള്ളതുകൊണ്ടാണ്. അതുപോലെ ആ സെയിം ക്രോം എലമെൻറ്റ് നമുക്കിത് ഇവിടെ വന്നിട്ടുണ്ട്. അതിങ്ങനെ തുടർന്ന് പുറകിൽ വരെ എത്തി നിൽക്കുന്ന രൂപത്തിൽ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട് എന്ന് പറയാം. നാല് വീലും ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തതാണ്. ഇനി റിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ റിയറിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കിയ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരാൾ വിചാരിക്കുക എന്താ നമുക്കിവിടെ റിയർ വൈപ്പർ വരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത് ഇങ്ങോട്ട് വാ, ഇവിടെ നോക്കിയേ, വൈപ്പർ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് ഹിഡൻ ആക്കി വെച്ചിട്ടുണ്ട്, എന്തായാലും രസമായിട്ടുണ്ട് എന്ന് പറയാം. പിന്നെ ഡീഫോഗർ വന്നിട്ടുണ്ട്, ഇൻറ്റിഗ്രേറ്റഡ് സ്പോയിലർ. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബോഡി കളർ ടോപ്പിലും ഗ്ലോസി ബ്ലാക്ക് അടിയിലും അതിന് നടുവിലായിട്ട് ഇത് ഒരു LED strip കൂടി പോയിട്ടുണ്ട് നമ്മുടെ ബ്രേക്ക് ലൈറ്റ്. നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഇത് ഇലുമിനേറ്റ് ആവും ആ രൂപത്തിൽ. സോ എല്ലാവർക്കും അറിയുന്നതാണ്.
പക്ഷേ അത് രസമായിട്ട് വന്നിട്ടുണ്ട്, ആ രണ്ട് കളേഴ്സിൻ്റെ ഇടയ്ക്ക് കൊടുത്ത് എന്നുള്ളതാണ്. പിന്നെ ആ ഒരു ക്രോം നമുക്കിത് വാഹനത്തിൽ പിന്നെ ബാക്ക് മൊത്തം കവർ ചെയ്യുന്ന രൂപത്തിൽ വന്നിട്ടുണ്ട്. പ്ലസ് നമ്മുടെ ഒരു ടൈൽ ലാമ്പും നമുക്ക് കണക്റ്റിംഗ് ടൈപ്പാണ്, end to end connect type tail lamp unit വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇലുമിനേഷൻ രസകരമാണ്. ഇത് ഫുള്ള് നമുക്ക് ആ ഒരു ബാക്ക് സെൻറ്റർ തൊട്ട് ഇങ്ങനെ എൽ ഷേപ്പിൽ നമുക്ക് ഇലുമിനേറ്റ് ആയി നിൽക്കും. നമ്മൾ പാർക്ക് ഇടുന്നത് മുതൽ ഈ താഴത്തെ ഈ ഒരു 4 ലൈറ്റ്സും നമുക്ക് ഇൻഡിക്കേറ്റർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ബ്രേക്ക് ലൈറ്റ് മുകളിലെ ഈ രണ്ടെണ്ണമാണ്. അപ്പോൾ ബ്രേക്ക് ലൈറ്റ് ഇടുന്ന സമയത്ത് ഈ രണ്ട് ലൈറ്റ് ഇലുമിനേറ്റ് ആവും. അതുപോലെ ഈ ഒരു സ്ട്രിപ്പ് മൊത്തം നമുക്കൊന്നും കൂടി ബ്രൈറ്റ് ആയിട്ട് ഇലുമിനേറ്റ് ആവും. ആ രൂപത്തിലേക്കാണ് ഇതിൻ്റെ ഒരു ലൈറ്റ്സിൻ്റെ വർക്കിംഗ് വന്നുള്ളത്. ക്യാമറ നമുക്കിത് സെൻട്രലായിട്ട് നമ്പർ പ്ലേറ്റിൻ്റെ ഭാഗത്തായിട്ട് കാണാം. അതുപോലെ കാർണിവൽ എന്നുള്ള ബാഡ്ജിങ് നമുക്ക് ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും നമുക്ക് ലിമോസിൻ പ്ലസ് എന്ന് പറയുന്നതിൻ്റെ വേരിയൻറ്റിനെ സൂചിപ്പിക്കുന്നൊരു ബാഡ്ജിങ് കൂടി നൽകിയിട്ടുണ്ട്. ഇനി ഇവിടെ ലൈറ്റ്സും കൂടിയുണ്ട്. അപ്പോൾ ഇതെന്താണ് ലൈറ്റ്സിൻ്റെ കാര്യമൊക്കെ അവിടെ പറഞ്ഞു തരുന്നു. ഇത് നമ്മുടെ ഫോഗ് ലാമ്പാണ്. ഇത് നമുക്കൊരു വൈറ്റ് കളറിലൊക്കെ ആണെങ്കിലും നമ്മൾ ഓൺ ചെയ്ത് കഴിയുന്ന സമയത്ത് ഇത് റെഡ് കളർ ആയിരിക്കും. അത് റിയർ ഫോഗ് ലാമ്പിൻ്റെ ഒരു ഫംഗ്ഷനാണ് ഈ സെൻട്രലിൽ ലൈറ്റ് ചെയ്യുന്നത്. എഗെയിൻ നമ്മൾ ഫ്രണ്ടിൽ കണ്ട പോലെ തന്നെയുള്ള ഒരു ഡാർക്ക് ക്രോമിൻ്റെ ഒരു സ്ട്രിപ്പ് നമുക്ക് അല്ലെങ്കിൽ ഒരു എലമെൻറ്റ് നമുക്ക് പുറകിലെ ബമ്പറിലും കാണാനായിട്ട് സാധിക്കും. ഇനി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം, ഹിഡൻ ആയിട്ടൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. അതായത് നിങ്ങൾ താഴ്ത്ത് നോക്കിയാൽ സാധാരണ നമ്മളിവിടെ നോക്കുമ്പോൾ നമുക്ക് സ്പെയർ വീൽ കാണേണ്ടതാണ്, പക്ഷേ ഇവിടെ കാണില്ല. ഇവിടെ കാണുന്നത് നമുക്കൊരു ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷൻ, നമുക്ക് ഫ്രണ്ടിലും പുറകിലൊക്കെ ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷനാണ് കൊടുത്തുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം നമുക്കിവിടെ നോക്കിയാൽ കാണുന്നുണ്ട്. അതുപോലെ ഫ്യൂൽ ടാങ്കും കാണാനുണ്ട് ഉണ്ടോ. ഇത് നമുക്ക് ഏകദേശം 72 ലിറ്ററിൻ്റെ ഒരു ഫ്യൂൽ ടാങ്ക് വരുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ നമുക്കൊരു 10 അല്ലെങ്കിൽ 12 മൈലേജൊക്കെ ആവറേജ് കൂട്ടിയാലും ഒരു 1000 കിലോമീറ്ററിന് അടുപ്പിച്ച് ഓടാനുള്ള ഫുൾ ടാങ്കിൽ ഓടാൻ പറ്റുമെന്നാണ്. വളരെ വലിയൊരു ഫ്യൂൽ ടാങ്ക് നമുക്ക് കിയ കാർണിവലിനായിട്ട് നൽകിയിട്ടുണ്ട്. ഡീസലാണ് കേട്ടോ, പെട്രോളിലല്ല, ഡീസലിൽ മാത്രമേ നമുക്ക് Kia carnival ലഭിക്കുകയുള്ളൂ. അതും ഓട്ടോമാറ്റിക് മാത്രം, 8 സ്പീഡ് ഓട്ടോമാറ്റിക് ആയിട്ട് മാത്രമേ ലഭിക്കുകയുള്ളൂ. പവർ ടെയിൽ ഗേറ്റ് വന്നിട്ടുണ്ട്, അത്യാവശ്യം ഹ്യൂജ് ആണ്. അതുകൊണ്ട് തന്നെ പവേർഡ് കൊടുക്കേണ്ട ആവശ്യമുണ്ടല്ല, നമ്മൾ അത്ര എഫേർട്ട് എടുത്തിട്ട് പൊക്കണം എന്നുള്ളതാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ 540 ലിറ്ററാണ് സ്റ്റോറേജ് ഏരിയ വന്നിട്ടുള്ളത്. വളരെ ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് ഏരിയ. ഇവിടെ നോക്കിയാൽ അറിയാം സ്പെയർ വീൽ ഇല്ല എന്നുള്ള കാര്യം തന്നെ നമുക്ക് ബോധ്യപ്പെടും. കാരണം അത് ഇത്രയും ഡീപ്പായിട്ട് ഇവിടെ സ്റ്റോറേജ് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴേക്ക് സ്പെയർ വീൽ കൂടി വന്നാൽ അടി തട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ അതുകൊണ്ട് സ്പെയർ വീൽ ഇവിടെ കൊടുത്തിട്ടില്ല. പക്ഷേ ടൂൾ ബോക്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്കിതാ നമ്മുടെ ജാക്ക് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ആ സൈഡിൽ നമുക്ക് ടൂൾസ് വെക്കാനുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹാങ് ചെയ്തിടണമെന്നുണ്ടെങ്കിൽ സ്റ്റോറേജ് ഏരിയ നമുക്ക് മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇത് ഒരു നെറ്റ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് റിയറിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തൊക്കെ സാധനങ്ങൾ സൂക്ഷിക്കാനുള്ള സൗകര്യമുണ്ട്. ഇനി നിങ്ങൾക്ക് തേർഡ് റോ വേണ്ട, നമുക്ക് ഈ 7 സീറ്റർ ആയതുകൊണ്ട് തന്നെ 3 റോ വരുന്നുണ്ട്. നമുക്ക് തേർഡ് റോ ഉപയോഗിക്കണില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. ദേ അടിപൊളിയായിട്ട് മനോഹരമായിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 1600 ലിറ്ററിൻ്റെ ഒരു ഹ്യൂജ് സ്പേസ് ആയിട്ട് ഇവിടെ മാറുമെന്നുള്ളതാണ്. നമുക്ക് ഇതേപോലെ ഈ രണ്ട് സീറ്റും ഇതും കൂടി കാണിക്കാല്ലേ, ഇത് ചുമ്മാ പിടിച്ച് വലിച്ചാൽ മതി, ബാക്കിയൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് അത് ചെയ്യുന്നുണ്ട്. ഇതാ വളരെ വലിയൊരു സ്പേസ് ആയിട്ട് മാറുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുറത്ത് കാണുന്നൊരു സൈസ് അതിൻ്റെ ഒരു എല്ലാ ഉപയോഗവും നമുക്ക് ഉപകാരവും നമുക്ക് ഉള്ളിൽ കിട്ടുന്നുണ്ട്. അത്രയും സ്പേഷ്യസ് ആണ് ക്യാബിൻ എന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചെറിയ എൻട്രി ലെവൽ കാറുകളുണ്ടല്ലോ, അതിൻ്റെ അത്രയും നീളം നമുക്ക് ഇതിൻ്റെ വീൽ ബേസ് തന്നെ വരുന്നുണ്ട്. കുറച്ച് ഓവറാക്കി പറഞ്ഞാൽ എന്നാൽ പോലും നമുക്കൊരു 3100 mm ഒക്കെയാണ് ഇതിൻ്റെ ഒരു വീൽ ബേസ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഇത് ഉയർത്താനാണെന്നുണ്ടെങ്കിൽ സിമ്പിളാണ്, ജസ്റ്റ് ഇങ്ങനെ പുള്ള് ചെയ്യുക, എന്നിട്ട് ഈ ടാഗ് പിടിച്ച് വലിച്ചാൽ പരിപാടി കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ വളരെ ഡീസൻ്റ് ആയിട്ട് അടിപൊളിയായിട്ട് ചെയ്ത് നമുക്ക് പവേർഡ് ആവായിരുന്നു എന്ന് പറയാൻ തോന്നുന്നില്ല. അങ്ങനെ അതിൻ്റെ ആവശ്യം വരുന്നില്ല. സിമ്പിളായിട്ട് നമുക്ക് ഫോൾഡിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് നോക്കാനുള്ളത് ഉള്ളിലെ ഫീച്ചേഴ്സ് ആണല്ലേ. Kia carnival എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്ക് റിയറിലാണ് ഇതിൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫീച്ചേഴ്സ് വരുന്നത് പറയാം. കാരണം എന്താ വെച്ചാൽ കാർണിവൽ പോലൊരു വാഹനം ഒരു ഡ്രൈവർ വെച്ചിട്ട് ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് എടുക്കുക. അതായത് നിങ്ങളൊരു ബോസാവും, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വിടുന്നതാവും, അല്ലെങ്കിൽ പ്രായമുള്ള ആൾക്കാരെ ഡ്രൈവറുടെ കൂടെ വിടുന്ന അത്തരം ഉപയോഗമുള്ളവരാണ് കാർണിവൽ പരിഗണിക്കുക. അങ്ങനെ നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഫീച്ചേഴ്സുകൾ റിയറിലാണ്. അത് കയറുന്ന സമയത്ത് തന്നെ നമുക്ക് ബോധ്യപ്പെടും. ഉദാഹരണം, നമുക്ക് ഈ ഒരു ഡോറ് സ്ലൈഡിങ് ഡോറാണ് നമുക്ക് രണ്ട് സൈഡിലും വരുന്നത്. അത് ഓപ്പൺ ചെയ്യാനായിട്ട് 6 രീതിയുണ്ട് എന്നുള്ളതാണ്. അതായത് ഒന്ന് നമുക്ക് കീയിൽ തന്നെ അവർ നൽകിയിട്ടുണ്ട്, രണ്ട് സൈഡിലും ഡോറ് നമുക്ക് ഓപ്പൺ ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ബട്ടൺ നമുക്ക് പാസീവ് വേണ്ടിയിട്ട് ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്, അത് ജസ്റ്റ് പ്രസ് ചെയ്താലും വാഹനം ഓപ്പൺ ആവും. അതല്ല എന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ ഡോർ എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുക, അതുപോലെ ജസ്റ്റ് ഒന്ന് പുൾ ചെയ്ത് വിട്ടാലും വാഹനം ഡോർ ഓപ്പൺ ചെയ്യും എന്നുള്ളതാണ് കേട്ടോ. ഇത് കൂടാതെ ഒരെണ്ണം പേര് നമുക്ക് ഡ്രൈവർ സൈഡാണ്. ഡ്രൈവർക്ക് വേണമെങ്കിൽ ഈ ഡോർ അവിടെ ഇരുന്ന് ഓണും ഓഫ് അല്ലെങ്കിൽ ക്ലോസും ഓപ്പണും ചെയ്യാമെന്നുള്ളതാണ്. അത് കൂടാതെ പിന്നെ നമുക്ക് ഈ സീറ്റിലിരിക്കുന്നവർക്ക് നമുക്ക് ഈ സൈഡിൽ ദേ ഇങ്ങോട്ട് കാണിച്ച് ഈ ഭാഗത്തായിട്ട് നമുക്കൊരു കൺട്രോൾ ഇതാ ഇവിടെ നൽകിയിട്ടുണ്ട്. അത് പ്രസ് ചെയ്താലും ഡോർ ക്ലോസ് ആവും. അതല്ലെങ്കിൽ ഇൻസൈഡ് ഡോർ ഹാൻഡിൽ ഉണ്ടല്ലോ, ഇത് ജസ്റ്റ് ഒന്ന് പുൾ ചെയ്താലും ജസ്റ്റ് ഇങ്ങനെ വലിച്ചാലും അത് ക്ലോസ് ആവും. അങ്ങനെ 6 രീതിയിൽ ഈ ഡോറ് മാത്രം നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ഇനി സീറ്റിൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയണ്ടല്ലോ. സീറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ പോലെ ഫ്രണ്ടിലേക്ക് പോവാം, ബാക്കിലേക്ക് കൊണ്ടുവരാം. അതുപോലെ സൈഡിലേക്ക് ഇതാ ഈ രൂപത്തിൽ നമുക്ക് സ്ലൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം നിങ്ങൾ ഭാര്യയുമായിട്ട്, നിങ്ങൾ കപ്പിൾസ് അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറുടെ കൂടെയാണ് യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ച് അടുത്തിരിക്കണം എന്നുണ്ടെങ്കിലൊക്കെ ഇതാ ഒന്നിങ്ങനെ ആക്കുക, രണ്ട് സീറ്റും അടുത്തേക്ക് ഇട്ടുകൊണ്ട് കുറച്ച് സല്ലാപങ്ങളിലൊക്കെ ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മാനുവലായിട്ടുള്ള കാര്യം പറഞ്ഞാൽ തൊട്ടപ്പുറത്ത് നമ്മൾ ഇരിക്കുന്ന ആളുടെ ലെഫ്റ്റ് സൈഡിൽ രണ്ട് സീറ്റ് നമുക്ക് പവേർഡായിട്ടുള്ള കൺട്രോൾസ് നൽകിയിട്ടുണ്ട്. നമ്മൾ സാധാരണ പവർ സീറ്റുകളിൽ കാണുന്ന പോലെ റിക്ലൈനിങ് കാര്യങ്ങളൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു സീറോ ഗ്രാവിറ്റി പൊസിഷൻ ഉണ്ട്. അത് ഹോൾഡ് എന്ന് പറയുന്ന ഒരു ബട്ടൺ നമ്മൾ പ്രസ് ചെയ്ത് പിടിച്ചാൽ നമുക്ക് വളരെ റിലാക്സ് ചെയ്ത് നമുക്ക് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളൊക്കെ തൊട്ടിൽ കിടക്കുമ്പോൾ ഒരു ഫീലോട് കൂടിയിട്ട് നമുക്ക് യാത്ര ചെയ്യാമെന്നുള്ളതാണ്. ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷൻ കൂടാതെ ഈ ഒരു പൊസിഷനും നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വാഹനം സെറ്റ് ചെയ്ത് തരും. അപ്പോൾ ആ ഒരു ഫീച്ചർ വരുന്നുണ്ട്. അത് ഒറ്റ പ്രസ്സിൽ തന്നെ തൊട്ട് അടുത്തുള്ള ഒരു ബട്ടൺ ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ ബാക്ക് ടു നോർമൽ പൊസിഷനിലേക്ക് വരും. അത് ഇൻ്റലിജൻ്റ് ആയിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്ന് പറയാം. അതല്ലാതെ തന്നെ നമുക്ക് മാനുവലായിട്ടും വേണമെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ്സ് എടുക്കാവുന്ന രൂപത്തിലുള്ള കൺട്രോൾസ് ഒക്കെ ഇവിടെ കാണാം. അതിൽ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലെഗ് സപ്പോർട്ടാണിത്. അത് നമുക്ക് അത് നല്ല രീതിയിൽ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. അപ്പോൾ റിയർ സീറ്റിൽ എത്രത്തോളം കംഫർട്ട് നൽകാൻ പറ്റുമോ അതെല്ലാം സാധ്യമായതെല്ലാം കിയ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു സെഗ്മെൻറ്റിൽ സാധ്യമായതെല്ലാം നൽകിയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു കേട്ടോ. സീറ്റുകളിൽ ഇരിക്കുന്ന സമയത്ത് മൊത്തത്തിൽ കളർ കോമ്പിനേഷൻ ആണെങ്കിലും നമ്മുടെ പഴയ ജനറേഷനും നമുക്കൊരു ഡുവൽ ടോൺ ആയിരുന്നു. അതൊരു ബീജിൻ്റെയും ബ്ലാക്കിൻ്റെയും മിക്സ് ആയിരുന്നെങ്കിൽ ഇതിൽ നമുക്കൊരു ബ്രൗണിൻ്റെയും വൈറ്റിൻ്റെയും അല്ലെങ്കിൽ ഒരു ബീജിൻ്റെയും മിക്സ് ആയിട്ടാണ് നമുക്ക് വരുന്നത്. റൂഫ് മൊത്തം നമുക്കൊരു ബീജ് കളറാണ്, അതുപോലെ താഴെയൊക്കെ ബ്ലാക്ക് കളറാണ്. സീറ്റിനാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബ്രൗൺ കളറും ഷെയ്ഡ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട് പറയാം. അപ്പോൾ സീറ്റിൻ്റെ കളികൾ കൂടാതെ നമുക്ക് പ്രധാനമായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ പഴയ വാഹനത്തിലുള്ളതുപോലെ ഒരു 3 സോൺ ക്ലൈമറ്റ് കൺട്രോളാണ് നമുക്ക് വന്നത്. അതായത് ഫ്രണ്ടിലും സെൻട്രൽ റോയിലും ബാക്കിൽ നമുക്ക് 3 ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാവുന്നൊരു AC unit വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും എത്രയാണ്, ഇപ്പോൾ കുട്ടികൾക്ക് ചിലപ്പോൾ അത്ര തണുപ്പ് വേണ്ടല്ലോ AC-ക്ക്, അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഇവിടെയൊക്കെ ടെമ്പറേച്ചർ 24 ഇടാം. എന്നാൽ ഓടിക്കുന്ന ആൾക്ക് കുറച്ച് അധികം തണുപ്പ് വേണം, ഒരു 18 ഇടാം. അങ്ങനെ ഓരോ സ്ഥലത്തിനനുസരിച്ച് ഓരോ റോക്ക് അനുസരിച്ച് നമുക്ക് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാവുന്ന ക്ലൈമറ്റ് കൺട്രോൾ വന്നിട്ടുണ്ട്. പിന്നെ ഇഷ്ടം പോലെ സ്റ്റോറേജ് ഏരിയ കാര്യങ്ങൾ നമുക്ക് ഡോറിൽ തന്നെ ഇഷ്ടം പോലെ കപ്പ് ഹോൾഡേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കൂടാതെ സെൻട്രലിൽ നമുക്ക് ഫ്രണ്ടിലിരിക്കുന്നവർക്കും പുറകിലിരിക്കുന്നവർക്കും ഉപയോഗിക്കാവുന്ന രൂപത്തിലുള്ളൊരു കപ്പ് ഹോൾഡേഴ്സ് വന്നിട്ടുണ്ട്. 12 വാട്ടിൻ്റെ ചാർജ് സോക്കറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പോൾ നിങ്ങൾ സി ടൈപ്പ് ഇല്ലേന്ന് ചിന്തിക്കും, സി ടൈപ്പ് ഉണ്ട്. നമുക്ക് ഫ്രണ്ടിലെ സീറ്റുകളുടെ പുറകിലായിട്ട് നമുക്ക് സി ടൈപ്പ് ചാർജിങ് പോർട്ടും കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു സീറ്റ് നീക്കണമെന്നുണ്ടെങ്കിലും വാക്കിംഗ് ഡിവൈസ് എന്നുള്ള രൂപത്തിലുള്ള ഫീച്ചർ നമുക്ക് ഇവിടെ ബാക്കിലിരിക്കുന്ന ആൾക്ക് തന്നെ ഫ്രണ്ടിലെ പാസഞ്ചർ സൈഡ് സീറ്റ് കൺട്രോൾ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. AC കാര്യങ്ങൾ നമുക്ക് റൂഫിലായിട്ടാണ് നൽകിയിട്ടുള്ളത്. അതിൻ്റെ കൺട്രോൾസ് നമുക്ക് റൂഫിലാണ് വന്നിട്ടുള്ളത്. അത് സെക്കൻഡ് റോയിൽ മാത്രമാണ് നമുക്ക് അതിൻ്റെ ബ്ലോവർ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ഡ്രൈവർക്ക് നമുക്ക് പുറകിലേക്കുള്ള AC-യുടെ വരെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാവുന്ന കൺട്രോളൊക്കെ നമുക്ക് ഫ്രണ്ടിൽ കയറുമ്പോൾ കാണാൻ സാധിക്കും. പിന്നെ LED lights നൽകിയിട്ടുണ്ട്. അതുപോലെ സ്പ്ലിറ്റ് ആയിട്ടുള്ള രണ്ട് രീതിയിലുള്ള സൺറൂഫ്, അതായത് ഫ്രണ്ടിലും ബാക്കിലും ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള രണ്ട് സൺറൂഫുകളും നൽകിയിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ പഴയ കാർണിവലിൻ്റെ ഒരു സിഗ്നേച്ചർ സാധനങ്ങളാണ് എന്ന് പറയാം. അതുപോലെ സീറ്റിന് വെന്റിലേറ്റഡ് ഫംഗ്ഷൻ കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്. അത് നമുക്ക് ഡോർ പാഡിലായിട്ട് അതിൻ്റെ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ ഡ്രൈവർക്കും അത് കൺട്രോൾ ചെയ്യാവുന്ന രൂപത്തിൽ ഫ്രണ്ടിലും അതിൻ്റെ ഒരു ആക്സസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ ഹ്യൂജ് ആയിട്ടുള്ളൊരു സൺറൂഫാണിത്. കണ്ടോ, ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. നമ്മുടെ തേർഡ് റോയിലേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ എല്ലാ വാഹനങ്ങളെയും തേർഡ് റോ പോലെ തന്നെ അത്യാവശ്യം എന്നെപ്പോലെ വലിയ സൈസ് ഉള്ളവർക്ക് കംഫർട്ടബിൾ ആവില്ല, എന്നാൽ പോലും കൊള്ളാം കേട്ടോ. കയറാനുള്ള ഒരു ടൈറ്റ് മാത്രമേ ഫീൽ ചെയ്തുള്ളൂ. ഇരിക്കുമ്പോൾ നല്ല കംഫർട്ട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഹെഡ് റെസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ആഹാ, സോറി കേട്ടോ, നേരത്തെ പറഞ്ഞതിൽ ചെറിയൊരു തിരുത്തുണ്ട്. നമുക്ക് കയറാനുള്ളൊരു ബുദ്ധിമുട്ട് ഒഴിച്ചാൽ ബാക്കി എല്ലാം അടിപൊളിയാണ് എന്ന് പറയാം. തൈ സപ്പോർട്ട് കുറവാണ് കേട്ടോ, ചെറിയൊരു സീറ്റ് കാര്യങ്ങളാണ് വന്നിട്ടുള്ളൂ. പക്ഷേ എന്നാൽ പോലും എന്നോടൊരു 10-100 കിലോമീറ്ററിൻ്റെ ഒരു യാത്രയൊക്കെ പറയുകയാണെങ്കിൽ ഞാൻ ഓക്കെ എന്ന് പറയട്ടെ. ഇതിൻ്റെ കാർണിവലിൻ്റെ തേർഡ് റോയിലിരുന്ന് യാത്ര ചെയ്യാനാണെങ്കിൽ കൊള്ളാം. സൺഷെയ്ഡ് കർട്ടൻ നൽകിയിട്ടുണ്ട്. അതായത് ഞാൻ തുടക്കത്തിൽ പുറത്തുനിന്ന് കാണിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു വളരെ വലിയ ഗ്ലാസ് ഏരിയ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് സൺഷെയ്ഡ് കർട്ടൻ അത് നമുക്ക് സെക്കൻഡ് റോയിലുണ്ട് കേട്ടോ. രണ്ട് റോയിൽ നമുക്ക് സൺഷെയ്ഡ് കർട്ടൻ വന്നിട്ടുണ്ട്. കൂടാതെ ഒരു C type charging port, speaker വന്നിട്ടുണ്ട്. 12 സ്പീക്കർ നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. പിന്നെ ഒരു മാപ്പ് ലാമ്പ്, AC vent കാര്യങ്ങൾ, അങ്ങനെ പുറകിൽ കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റിയ കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. കപ്പ് ഹോൾഡേഴ്സ്, നമ്മുടെ ഫോൺ വെക്കാനുള്ള ഒരു സ്പേസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നൽകിയിട്ടുണ്ട്. സോഫ്റ്റ് ടച്ചിൻ്റെ കാര്യങ്ങളൊന്നുമില്ല, ഇത്തിരി ഹാർഡായിട്ടുള്ളൊരു ഏരിയയാണ് ആംറസ്റ്റിൻ്റെ ഭാഗം വന്നിട്ടുള്ളത്.
എന്നാൽ പോലും വലിയ കുഴപ്പമില്ല. ഐസോഫിക്സ് ചൈൽഡ് സീറ്റ് മൗണ്ടൊക്കെ തേർഡ് റോയിൽ നൽകിയിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ല കേട്ടോ. അതൊക്കെ നമുക്ക് ഹാൻഡി ആയിട്ടുള്ളൊരു ഫീച്ചേഴ്സ് കാര്യങ്ങളാണെന്ന് പറയാം. അതുപോലെ നമുക്ക് വേണമെങ്കിൽ റിക്ലൈനിങ് അഡ്ജസ്റ്റ് ചെയ്യാം. ഈ ഒരു ടാഗ് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ, അയ്യോ ഇത്തിരി ഫാസ്റ്റായിരുന്നു, ടാഗ് പിടിക്കുകയാണെങ്കിൽ ഇതാ നമ്മുടെ റിക്ലൈനിങ് എത്ര വേണം എന്നുള്ളത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. അതും കൊള്ളാവുന്നൊരു പരിപാടിയാണ് എന്ന് പറയാം. ഹെഡ് റൂമൊക്കെ ഇതാ ഇത്ര ഒരു 2 വിരലിൻ്റെ ആവശ്യത്തിലുണ്ട് എന്ന് പറയാം. ഒരു 6 അടി ഹൈറ്റിൽ എനിക്കൊക്കെ ആവശ്യത്തിന് ഹെഡ് റൂം കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഇന്ത്യ മാർക്കറ്റിൽ നമുക്ക് ലഭിക്കുന്ന 7 സീറ്ററുകളിലെ ഒരു അടിപൊളി തേർഡ് റോ എന്ന് പറയാം. അതിനുള്ള പൈസ നമ്മൾ കൊടുക്കേണ്ടത് വേറെ കാര്യം. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ് നമ്മുടെ സെക്കൻഡ് റോയിലും തേർഡ് റോയിലും കുറിച്ച് പറയാനുള്ളത്. നമുക്കിനി ഫ്രണ്ട് ഒന്ന് കയറി നോക്കാം. ഇതാണ് നമ്മുടെ Kia കാർണിവലിലെ കിയ വന്നുള്ളത്. ഒരുപാട് കിയ വാഹനങ്ങളിൽ ഇപ്പോൾ ഈ ഒരു ടൈപ്പ് കിയ തന്നെയാണ് വരുന്നത്. നമ്മൾ സാധാരണ ഉള്ള പോലെ എഞ്ചിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് കാര്യങ്ങളൊക്കെ, റിമോട്ട് എഞ്ചിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ഒക്കെ നമുക്ക് വരുന്നുണ്ട്. കൂടാതെ ഞാൻ നേരത്തെ കാണിച്ച ഡോർ ഓപ്പണിങ്ങിൻ്റെ ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താ പറയുക, ഇതിൽ കണ്ടോ ഗ്രീൻ കളർ കാണുന്നുണ്ട്. പുതിയ കിയ വാഹനങ്ങളുടെ കീഴിൽ നമുക്കവിടെ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഒരു ലൈറ്റൊക്കെ തെളിയും. അപ്പോൾ അത് നമ്മുടെ ഉള്ളിലെ ചൈൽഡിഷ് ആയിട്ടുള്ള ആളെ ഉണർത്തുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഡോർ തുറന്ന് കയറുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒരു പ്രീമിയം ലെവലിലേക്ക് നമ്മൾ കാര്യങ്ങൾ കാണുന്നൊരു ഭാഗം ഇവിടെയാണ് എന്ന് പറയാം. ഡോർ പാഡ് നോക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ബ്ലാക്കിൻ്റെയും ബ്രൗണിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. അതിൽ കൺട്രോൾസ് ഒക്കെ കണ്ടോ, നിങ്ങൾക്ക് ആ ഒരു നമ്മുടെ ഒരു ക്രോം എലമെൻറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ട് മനോഹരമായിട്ടുണ്ട്. 4 പവർ വിൻഡോയുടെ കൺട്രോൾസ്, ലോക്ക് അൺലോക്ക്, ORVMൻ്റെ അഡ്ജസ്റ്റ് കാര്യങ്ങൾ. ഇവിടെ നമ്മുടെ മെമ്മറി സീറ്റോട് കൂടി നമുക്ക് 12 വേ അഡ്ജസ്റ്റാണ് പവർ സീറ്റ് വന്നത്. അതിൻ്റെ മെമ്മറി സെറ്റ് ചെയ്യാനുള്ള കൺട്രോൾ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ആംബിയൻ ലൈറ്റിംഗ്, ഇപ്പോൾ ഇത് യെല്ലോ കിടക്കണം, അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ആംബിയൻ ലൈറ്റിംഗ് തെളിയുന്നൊരു ഏരിയ ആണെന്ന് പറയാം. ബോസ് എന്നുള്ള ബാഡ്ജിങ് കാണാൻ ഞാൻ പറഞ്ഞു 12 സ്പീക്കർ നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട് എന്നുള്ളത്. പിന്നെ ഡോറിൽ സ്റ്റോറേജ് ഏരിയ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. സീറ്റിലേക്ക് വന്നാൽ ഇത് 12 വേ പവർ അഡ്ജസ്റ്റ് ആണ് വിത്ത് മെമ്മറി ഫംഗ്ഷൻ. അപ്പോൾ ഏത് രൂപത്തിൽ വേണമെങ്കിലും നമുക്ക് എല്ലാം ഫുള്ളി പവേർഡായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രൂപത്തിലാണ് വന്നിട്ടുള്ളത്. ഇനി ഇവിടെ കുറച്ച് കൺട്രോൾസ് കാര്യങ്ങൾ കാണാം നമുക്ക്. ഇത് ഹെഡ്ലൈറ്റ് ലെവലറാണ്, ഇത് ട്രാക്ഷൻ കൺട്രോളാണ് വന്നിട്ടുള്ളത്. ഇത് രണ്ട് നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡ്രൈവർക്ക് തന്നെ സൈഡിലെ രണ്ട് ഡോറുകളും നമുക്ക് ഓപ്പൺ ചെയ്യുന്നതാണ്. ഇതുപോലെ ബൂട്ട് ഓപ്പൺ ചെയ്യുന്നതാണ്. ഇത് നമുക്ക് ഡ്രൈവർക്ക് വേണമെങ്കിൽ എല്ലാ ബൂട്ടും അതുപോലെ തന്നെ ഈ ഡോർ സ്ലൈഡിങ് ഡോറുകളൊക്കെ ലോക്ക് ചെയ്തിടാം. അതിലുള്ള കൺട്രോളാണിത്. കാരണം നമ്മൾ കുട്ടികളൊക്കെയാണ് ഡ്രൈവറുടെ കൂടെ പറഞ്ഞു വിടുന്നെങ്കിൽ ഇത് ലോക്ക് ചെയ്തിട്ടാൽ ബാക്കിലെ കൺട്രോൾസ് ഒന്നും എടുത്താൽ നമുക്ക് ഡോർ ഓപ്പൺ ആവില്ല. അത്തരത്തിലുള്ളൊരു സേഫ്റ്റി ഫീച്ചർ കാര്യങ്ങളൊക്കെ നമ്മുടെ കിയ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. സ്റ്റിയറിംഗ് നോക്കിയാൽ നമുക്ക് ടിൽറ്റാണ്, അതുപോലെ തന്നെ ടെലിസ്കോപ്പിക് ഫംഗ്ഷൻ വന്നിട്ടുണ്ട്. അത് പവേർഡ് ആക്കായിരുന്നു എന്ന് തോന്നി എനിക്ക്. എന്തായാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറയാം. എന്തായാലും ഒരു പുതിയ ഡിസൈനിലുള്ള ഒരു സ്റ്റിയറിംഗ് വീലാണ് വന്നിട്ടുള്ളത്. നമ്മൾ സാധാരണ പഴയ കാർണിവലിൽ കണ്ട രൂപത്തിലല്ല, ലെതർ റാപ്പ് വന്നിട്ടുണ്ട്, മനോഹരമാണ്. അഡാസ് ലെവൽ 2 വരുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ കൺട്രോൾസ് നമ്മുടെ റൈറ്റ് സൈഡിൽ കാണാനായിട്ട് സാധിക്കും. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതൊക്കെ നമ്മുടെ മീഡിയയുടെ കൺട്രോൾസാണ്. പാഡൽ ഷിഫ്റ്റേഴ്സ് വന്നിട്ടുണ്ട്, കാരണം ഓട്ടോമാറ്റിക്കായിട്ട് മാത്രമേ നമുക്ക് Kia carnival ലഭിക്കുള്ളൂ എന്നുള്ളതാണ്. ഇനി ഈ ഭാഗത്താണ് നമ്മുടെ ഹെഡ് ലാമ്പിൻ്റെ കൺട്രോൾസ് വന്നിട്ടുള്ളത്. നമുക്ക് ഓട്ടോ ഹെഡ് ലാമ്പ്സ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ബട്ടൺ നമ്മൾ ഇങ്ങനെ മുകളിലേക്ക് ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ഫോഗ് ലാമ്പ് ഓൺ ആവും, താഴേക്ക് ആക്കുകയാണെങ്കിൽ നമ്മൾ റിയറിലെ ഫോഗ് ലാമ്പ് ഓൺ ആവും. അത്തരത്തിലുള്ള ഫീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ വൈപ്പറിൻ്റെ കൺട്രോൾസാണ്, ഓട്ടോമാറ്റിക് വൈപ്പർ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇൻഫർമേഷൻസ് ഒക്കെ നമുക്ക് അറിയുന്നത് ഈ ഒരു MIDയിലാണ്. അതിലെന്തൊക്കെയാണുള്ളത് നോക്കാം. ഒരു 12.3 ഇഞ്ചിൻ്റെയാണ് നമുക്ക് MID വന്നിട്ടുള്ളത്. അതിലിവിടെ സ്പീഡോമീറ്റർ, ഇവിടെ നമ്മുടെ ഫ്യൂൽ ലെവൽ കാര്യങ്ങൾ, ടാക്കോമീറ്റർ അതൊക്കെ കാണാം. അതൊക്കെ വേണമെങ്കിൽ നമുക്ക് ഡിസ്പ്ലേ മാറ്റുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇൻഫർമേഷൻസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് എന്ന് പറയാനൊന്നുമില്ല. ഒരു കോമ്പസ് വന്നിട്ടുണ്ട്, പിന്നെ അഡാസിൻ്റെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്, പിന്നെ നമ്മുടെ ഫ്യൂലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നമുക്ക് യൂറിയ ലെവൽ, നമ്മുടെ ഡീസൽ വാഹനം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഡെഫ് ഫ്ലൂയിഡ് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇൻഡിക്കേഷൻ വന്നിട്ടുണ്ട്. ടയർ പ്രഷർ മോണിറ്ററിങ്, പിന്നെ നമ്മുടെ എത്ര മൈലേജ് കിട്ടുന്നുണ്ട്, എത്ര നമ്മൾ ഫുൾ ടാങ്ക് അടിച്ചാൽ ലാസ്റ്റ് ഫ്യൂൽ ചെയ്തിട്ട് ഓടി, അത്തരം കാര്യങ്ങൾ. പിന്നെ നമ്മുടെ gear position indicator, outside temperature, distance to empty, അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഡിസ്പ്ലേയിൽ അറിയാനായിട്ട് പറ്റും. അതിന് തൊട്ടടുത്ത് തന്നെ അതേ സൈസിലുള്ള 12.3 ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിലാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇൻറ്റിഗ്രേറ്റഡ് ആയിട്ടുള്ള മാപ്പ് കാര്യങ്ങൾ, ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ, നമ്മുടെ സീറ്റിൻ്റെ കൺട്രോൾസ് ഉണ്ട്, നമുക്ക് ഇവിടുന്ന് തന്നെ എടുക്കാം. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കത്തെ സീറ്റിൻ്റെ വെന്റിലേഷൻ കാര്യങ്ങൾ നമുക്ക് ഇവിടുന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നമുക്ക് കൺട്രോൾസ് കാര്യങ്ങളുണ്ടോ, cushion tilt, leg support, relax mode എല്ലാം നമുക്ക് ഡ്രൈവർക്ക് വേണമെങ്കിലും ആക്സസ് ചെയ്യാവുന്ന രൂപത്തിലാണ് വന്നിട്ടുള്ളത്. അതെല്ലാം അടിപൊളിയായിട്ട് തോന്നി. പിന്നെ സ്വാഭാവികമായിട്ടും 360 ഡിഗ്രി ക്യാമറ ഞാൻ പറയേണ്ടതില്ലല്ലോ, കിയ അതൊക്കെ വേറെ ലെവലിലാണ് കൊടുക്കാറുള്ളത്. നമ്മുടെ കാർണിവലിലും വ്യത്യസ്തമല്ല. നമുക്ക് മനോഹരമായിട്ടുള്ള ഒരു rear view camera, sorry 360 degree camera നൽകിയിട്ടുണ്ട്. ഒരുപാട് ആംഗിൾസ് ഉണ്ട് കേട്ടോ. നമുക്ക് എനിക്ക് തോന്നുന്നൊരു 10-12 ആംഗിളുകൾ നമുക്കിതിൽ ഫ്രണ്ട് ബാക്കും സൈഡൊക്കെ ആയിട്ട് നമുക്ക് സെലക്ട് ചെയ്യാവുന്ന രൂപത്തിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ നോക്കിയാൽ ഏതൊരാൾക്കും അനായാസമായിട്ട് വണ്ടി പാർക്ക് ചെയ്യുക അത്തരം കാര്യങ്ങളിലേക്കൊക്കെ പോകാവുന്നതാണ് എന്ന് പറയാം. അതിൻ്റെ കൺട്രോൾസ് നമുക്ക് പഴയ Kia carnival നോക്കുകയാണെങ്കിൽ ഒരു 8 ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റും അതുപോലെ ഇവിടെ കൺട്രോൾസ് ആയിരുന്നു, അതായത് നിറച്ച് സ്വിച്ചുകളായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരൊറ്റ സ്വിച്ച് പോലും നമുക്ക് കാണാൻ സാധിക്കില്ല. ടച്ച് സ്ക്രീനും അതുപോലെ രണ്ട് ഇങ്ങനെ റോൾ ചെയ്യുന്ന രണ്ട് കൺട്രോൾസ് മാത്രമല്ലാതെ വേറെ സ്വിച്ച് എന്ന് പറയാൻ നമുക്കിവിടെ ഒന്നുമില്ല. അതെല്ലാം നമുക്ക് ഈ ഒരു ടച്ചിൻ്റെ ഈ ഒരു ഏരിയ മൊത്തം ടച്ചാണ് വന്നുള്ളത്, അവിടേക്ക് മാറ്റിയിട്ടുണ്ട് എന്ന് പറയാം. അപ്പോൾ ഇത് ഇപ്പോൾ കാണുന്ന നമുക്ക് മൊത്തം AC-യുടെ കൺട്രോൾസാണ്. ഇവിടെ നമുക്ക് റിയറിലത് റിയർ AC ആയിട്ടുണ്ട്, ഇവിടെ മറ്റേ ഫ്രണ്ട് AC ആയി. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഫ്രണ്ടിലും പുറകിലൊക്കെ ടെമ്പറേച്ചർ ഇവിടെ നിന്ന് സെറ്റ് ചെയ്യാം. ഇനി ഇൻഫർടൈൻമെൻറ്റ് മോഡ്സ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പ്രസ് കൊടുത്താൽ അതൊക്കെ മാറി home, map, search, track, media അത്തരം കാര്യങ്ങളിലേക്ക് മാറി. അപ്പോൾ AC-യുടെ കൺട്രോൾസും ഇൻഫർടൈൻമെൻറ്റ് കൺട്രോൾസൊക്കെ നിങ്ങൾക്ക് നേരിട്ട് എടുക്കണം, ടച്ച് ചെയ്യാതെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാനൽ യൂസ് ചെയ്യാവുന്നതാണ്. അത്തരത്തിൽ വളരെ മിനിമലായിട്ടുള്ള ഡിസൈനിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ആംബിയൻ ലൈറ്റിംഗ് ഒക്കെ ഇതിൻ്റെ ഉള്ളിലൂടെ വന്നിട്ടുള്ളത് കാണാം. അപ്പോൾ ഒരു യെല്ലോ കളറാണ് ഇവിടെ ഷെയ്ഡ് കിടക്കുന്നത്. ഫുൾ ഡാഷ്ബോർഡിൻ്റെ ഒരു കളർ എന്ന് പറഞ്ഞാൽ ഫുൾ ബ്ലാക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ ഡ്യുവൽ ടോൺ കൊടുത്തിട്ടില്ല, ഫുൾ ബ്ലാക്കാണ്. അത് നമുക്ക് സീറ്റിലും ഡോർ പാഡിലൊക്കെയാണ് നമുക്ക് ഡ്യുവൽ ടോൺ ആയിട്ട് ലഭിക്കുന്നത്. മുകളിലൊക്കെ നമുക്കൊരു സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കാരണം ഇത്രയും വില കൊടുക്കുന്ന വണ്ടി ആയതുകൊണ്ട് തന്നെ ഒരു പ്രീമിയം ഫീൽ വേണം എന്നുള്ളത് കിയക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട്. താഴേക്ക് വന്നാൽ ഇവിടെയാണ് നമുക്ക് പുഷ് ബട്ടൺ കൺട്രോൾ. അത് കുഞ്ഞിതായി പോയിട്ടോ, ഒരു ഹിഡൻ ആയിട്ട് വെച്ച പോലെ നമ്മുടെ പുഷ് ബട്ടൺ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഒരു 12 വാൾട്ടിൻ്റെ ചാർജ് സോക്കറ്റ് വന്നിട്ടുണ്ട്. രണ്ട് C type charging port വന്നിട്ടുണ്ട്. അത് ഒരെണ്ണം നമ്മൾ ഫാസ്റ്റ് ചാർജിങ് ആണ്, ഒരെണ്ണം നമുക്ക് ചാർജ് ചെയ്യുകയും ചെയ്യാം. അതല്ലെങ്കിൽ നമ്മുടെ Android Auto, Apple CarPlay connect ചെയ്യുന്ന രൂപത്തിലാണ്. ഇവിടെ സ്റ്റോറേജ് ഏരിയ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു വയർലെസ് ചാർജിങ് പാഡ് വന്നിട്ടുണ്ട്. കപ്പ് ഹോൾഡേഴ്സ് കാണാം, വളരെ വലിയ കപ്പ് ഹോൾഡേഴ്സ് കാര്യങ്ങളാണ്. പിന്നെ നമുക്ക് ഓട്ടോമാറ്റിക് ഗിയർ സെലക്ടർ, അതായത് റൈഡ് ബൈ വയറിൻ്റെ പോലത്തെ സെലക്ടർ കാണാനായിട്ട് സാധിക്കും. പാർക്ക് സെൻട്രലാണ്, റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ് എന്നിങ്ങനെ ഇത്തരത്തിൽ നമുക്ക് കൺട്രോൾസ് എടുക്കാവുന്നതാണ്. ഡ്രൈവ് മോഡ്സ് വന്നിട്ട് നമുക്ക് എക്കോ, നോർമൽ, സ്പോർട്ട്, സ്മാർട്ട് എന്നിങ്ങനെയുള്ള ഒരു 4 ഡ്രൈവ് മോഡ്സ് നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ electronic parking brake with auto hold ഫംഗ്ഷനോട് കൂടി വന്നിട്ടുണ്ട്. ഫ്രണ്ടിലെ സീറ്റുകളുടെ വെന്റിലേഷൻ ഫംഗ്ഷൻ, വെന്റിലേഷൻ മാത്രമല്ല ഹീറ്റും നമുക്ക് വാമുണ്ട്, തണുപ്പിക്കാൻ രണ്ട് മോഡുകൾ നമുക്ക് മുന്നിൽ മാത്രമല്ല പുറകിലും ആ രൂപത്തിലാണ് ഫീച്ചർ വന്നിട്ടുള്ളത്. കാരണം അതൊരു ഇന്റർനാഷണൽ പ്രൊഡക്റ്റാണ്, നമുക്ക് ഗ്ലോബലി വിൽക്കുന്ന സെയിം മോഡലാണ് നമുക്ക് ഇന്ത്യയിലേക്കും കിയ കാർണിവലിനെ അവതരിപ്പിച്ചത്. അതുകൊണ്ടാണ് ഇത്രയും വിലയും വന്നിട്ടുള്ളത്. CB unit ആണ്, അതുകൊണ്ടാണ് ഇത്രയും പ്രൈസ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് വെന്റിലേറ്റഡ് ഫംഗ്ഷൻ മാത്രമല്ല ഹീറ്റിംഗ് ഫംഗ്ഷനും കൂടി സീറ്റുകൾക്ക് വരുന്നുണ്ട്. കാരണം നമുക്ക് സീറ്റ് ഹീറ്റിങ്ങിൻ്റെ ആവശ്യം ഒരു ക്ലൈമറ്റിലും കേരളത്തിൽ ഉപയോഗിക്കുന്നവർക്ക് ആവശ്യം വരുന്നില്ല, എന്നാൽ പോലും അത് ഇന്റർനാഷണലി ആവശ്യമുള്ളതുകൊണ്ട് ആ ഒരു ഫീച്ചർ നമുക്ക് അഡീഷണൽ ആയിട്ട് കിട്ടുന്നുണ്ട് എന്ന് പറയാം. പിന്നെ ഫ്രണ്ട് പാർക്കിംഗ് സെൻസർ ഓൺ ഓഫിൻ്റെ കൺട്രോൾ വന്നിട്ടുണ്ട്. വളരെ വലിയൊരു ആംറസ്റ്റ് വന്നിട്ടുണ്ട്. രണ്ട് പേർക്കും എത്ര വലിയ തടിയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ കൈ വെക്കാവുന്ന അത്രയും സൈസ് ഇത് നമ്മുടെ ആംറസ്റ്റിന് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് ചെറിയൊരു സ്റ്റോറേജ് ഏരിയ കാര്യങ്ങൾ ഒക്കെ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഓട്ടോ ഡിമ്മിങ് IRMs ആണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ സൺറൂഫ്, ഫ്രണ്ടിലെ സൺറൂഫും റിയറിലെ സൺറൂഫും ഒക്കെ നമുക്ക് ഡ്രൈവർക്ക് തന്നെ ഇവിടെ ഇരുന്ന് ഓപ്പറേറ്റ് ചെയ്യാവുന്ന രൂപത്തിലാണ് വന്നുള്ളത്. മാപ്പ് ലാംപ്സ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെയാണ്. ഇനി നമ്മുടെ വാനിറ്റി മിറർ നോക്കുകയാണെങ്കിൽ രണ്ട് സൈഡും ഡ്രൈവർ സൈഡും പാസഞ്ചർ സൈഡും വിത്ത് ലൈറ്റോട് കൂടിയിട്ടും നൽകിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഫീച്ചർ ലോഡറായിട്ടുള്ള ഒരു വാഹനമായിട്ട് തന്നെയാണ് കിയ കാർണിവലിനെ നമുക്ക് തന്നിട്ടുള്ളത്. ഇനി എഞ്ചിൻ കാര്യങ്ങളിലേക്ക് ഒന്ന് നോക്കാം. എഞ്ചിനെ പറ്റി പറയുകയാണെങ്കിൽ ആദ്യം തന്നെ ഹൈഡ്രോളിക് സ്ട്രെച്ചോട് കൂടിയിട്ടാണ് നമുക്ക് ഹുഡ് വന്നിട്ടുള്ളത്. ഈ വിലയിൽ നമ്മളതൊക്കെ പ്രതീക്ഷിക്കുന്നതാണ്. എഞ്ചിൻ കവറിലായിട്ട് ടർബോ സ്മാർട്ട് സ്ട്രീം D എന്നുള്ള ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു 2.2 litre 4 cylinder diesel എഞ്ചിനാണ് നമുക്കിതിന് വരുന്നത്. 194 PS 441 NM ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ഇത്രയും വലിയ വാഹനത്തിന് വെക്കേണ്ട ഒരു സാധനം തന്നെയാണ് കിയ നൽകിയിട്ടുള്ളത്. നമുക്കതിന് പവർ ഫിഗേഴ്സ് കേൾക്കുന്ന സമയത്ത് മനസ്സിലാവും. ഇതിലാണ് നമുക്ക് 8 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഇനി സേഫ്റ്റി നോക്കുകയാണെങ്കിലും പഴയ ജനറേഷൻ കാർണിവലിനെ അപേക്ഷിച്ച് നമുക്ക് 2 എയർ ബാഗ് കൂടുതൽ വന്നിട്ടുണ്ട്. പഴയ വാഹനത്തിൽ 6 എയർ ബാഗ് ആയിരുന്നു, ഇപ്പോൾ നമുക്കത് 8 എയർ ബാഗ് ആയിട്ട് മാറിയിട്ടുണ്ട്. എല്ലാ ഫീച്ചേഴ്സ് ഏത് രൂപത്തിൽ നമ്മൾ സേഫ്റ്റി സൈഡ് നോക്കുകയാണെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത് എന്നും പറയാം. ഇനി നമ്മൾ അവസാനം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ കാര്യം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അതായത് നമ്മുടെ സ്പെയർ വീലിൻ്റെ ഒരു പൊസിഷൻ നമുക്ക് സെക്കൻഡ് റോയിലാണ് വരുന്നത്. അങ്ങോട്ട് വാ, നമുക്ക് സെക്കൻഡ് റോയിലെ റൈറ്റ് സൈഡിൽ ഇരിക്കുന്ന ആളുടെ കാല് വെക്കുന്ന ഭാഗത്ത് മാറ്റ് മാറ്റി കഴിഞ്ഞാൽ നമുക്കിതാ ഇവിടെ സ്പെയർ ടയർ എന്നുള്ളൊരു സാധനം ക്യാപ്പ് കാണാം. ആ ക്യാപ്പ് ഊരിയാൽ നമുക്കിവിടെ ഒരു സ്പാനർ ഇട്ട് തിരിച്ചാൽ നമ്മുടെ സ്പെയർ വീല് താഴേക്ക് റോൾ ഡൗൺ ആയി വരും. ഇന്നോവ ക്രിസ്റ്റൊക്കെ ഉപയോഗിക്കുന്നവർക്ക് അതൊരു പുതുമയുള്ള കാര്യമല്ല, നിങ്ങൾ കണ്ടിട്ടുള്ളൊരു ഫീച്ചർ ആയിരിക്കും. കാരണം അത് പക്ഷേ പുറകിൽ തന്നെയാണ് നമ്മൾ സ്പാനർ ഇട്ട് തിരിച്ചാൽ സ്പെയർ വീല് താഴേക്ക് വരും. ഇതിൻ്റെ ഇപ്പോഴത്തെ ജനറേഷൻ ഇത് CB ആയതുകൊണ്ടാണ് ഇത് റൈറ്റ് സൈഡിൽ വന്നിട്ടുള്ളത് കേട്ടോ. പഴയ ജനറേഷൻ കാർണിവൽ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ തന്നെ ആയിരുന്നു. അതായത് ആ സൈഡിലെ സീറ്റിന് താഴെയായിരുന്നു സ്പെയർ വീൽ വന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ കുറേ പേർക്കൊന്നും സ്പെയർ വീൽ ഉള്ള കാര്യം അറിയില്ല. ഞാൻ അറിയുന്നവർക്കാണെങ്കിൽ തന്നെ ഇപ്പോൾ പൊസിഷൻ മാറിയ കാര്യം അറിയില്ല. അതുകൊണ്ടാണ് ഇത് സസ്പെൻസ് ആയിട്ട് വെച്ചത്. അപ്പോൾ എന്തായാലും ഈ ഒരു വിലയിൽ ഇത്തരം ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കാർണിവലിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം? ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇഞ്ചോൺ കിയയിൽ വാഹനം അവൈലബിൾ ആണ്. ഡിസ്പ്ലേ വാഹനം കിടക്കുന്നുണ്ട്. ഇവിടെ വന്ന് നോക്കിയാൽ നേരിട്ട് കാണാം. ബാക്കി നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ കാണാം. Bye bye.